എല്ലാവർക്കും സ്വാഗതം വീഡിയോയിലേക്ക്. ഇന്ന് വലിയൊരു വീഡിയോ ഒന്നും അല്ലൊരു ചെറിയ വീഡിയോ ആണ്. പക്ഷേ ഇതെല്ലാവരും ഉണ്ടാക്കുന്ന സാധനം വേറൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു ബോൾസ് കുഴക്കട്ടയില്ലേ, തീറ്റ വെച്ചിട്ട് നമുക്ക് ഗണപതി അമ്പലത്തിൽ നിന്നേ കിട്ടുക കുഴക്കട്ട. അത് നല്ലതാണ്. എനിക്ക് ഭയങ്കര വിനായക ചതുർത്ഥി ദിവസങ്ങളിൽ അവിടെ ഇതേപോലെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് കിട്ടും. അപ്പം അതാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അവിടെ അരിയുടെ ആണെങ്കിൽ ഞാൻ ഗോതമ്പിൻ്റെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര രസമാണ് എല്ലാം കൂടി ഇങ്ങനെ കൂട്ടിയിട്ട് ആൾക്കാർ കുറേ വീതം കിട്ടും നമുക്ക് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ നമ്മുടെ ജംബോ ചോറൊക്കെ തിന്ന് ആ തണുത്ത തറയിൽ പോയി അവന് കിടക്കണം, അതാണ് ഇഷ്ടം. എന്ത് പറ്റി ജംബോ? കം ഡാ ജംബോ, കം കം. എൻ്റെ സുന്ദരം കൊട്ട് പറഞ്ഞ അനുസരണയുള്ള കൊച്ചാ നമ്മുടെ ചക്കര. ഗുഡ് ബോയ് കേട്ടാ, ഗുഡ് ബോയ്. ഓക്കെ, അവിടെ പോയി ചാച്ചിക്കോ. Sleep, go sleep sleep. Okay, അതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം. ഇന്ന് വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ്. രണ്ട് കല്യാണങ്ങളുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ ഗോതമ്പിൻ്റെ വെച്ചാണേ. ഞാൻ ഉറക്കം എണീറ്റതേ ഉള്ളൂ. എണീറ്റ് ഇതെല്ലാം വൃത്തിയാക്കി ഇട്ടു, അങ്ങോട്ട് എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പം ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം കേട്ടോ. അങ്ങോട്ടെല്ലാം റെഡിയാക്കി ഇട്ടതേ ഉള്ളൂ. ഈ കിഴക്കട്ട ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ എൻ്റെ കൈയൊന്ന് കഴുകട്ടെ ലവനെ, ഒരു സെക്കൻഡ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ ഇതിനകത്ത് വെള്ളം ആണ് ഞാൻ ഇന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തിളയ്ക്കാൻ വെക്കാം. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വേറെ പരിപാടി ചെയ്യണം. തേങ്ങ തിരുമാനുണ്ട്. തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
വളരെ കുഞ്ഞു കുഞ്ഞു ബോൾസാണ്. ഇത് കണക്ക് നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണം, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എടുക്കുന്നത് ഗോതമ്പിൻ്റെ മാവെടുത്ത് വെക്കും, ഈ തേങ്ങയൊന്ന് ഒരുക്കിയെടുക്കും. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം ചെയ്യാം. ആവശ്യമുള്ള മാവെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും കുഴയ്ക്കാനെടുക്കരുത് കേട്ടോ, കാരണം നമുക്ക് തിളച്ച വെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് ഉപ്പെല്ലാ ഭാഗത്തും വരത്തക്ക രീതി കൈവച്ച് തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഷുഗറുകാർക്ക് കഴിക്കാവോയെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ കഴിക്കാം. ശർക്കരയും പഞ്ചസാരയൊക്കെ ആണെങ്കിൽ മധുരം മധുരം തന്നെയാണ്. പക്ഷെ കുറച്ചൊക്കെ വല്ലപ്പോഴും ആവുന്നതുകൊണ്ട് ദൂഷ്യമൊന്നുമില്ല. ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. ശർക്കര ചീകി എടുക്കാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ തേങ്ങ എടുക്കാനുണ്ട്. കൊച്ചു കൊച്ചു ബോൾസ് ആയതുകൊണ്ട് ഒരു വളരെ ചെറിയൊരു സ്പൂൺ എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. വളരെ ചെറിയ സ്പൂൺ. ഇതാ ഞാൻ ഈ സ്പൂണാണ് എടുത്തേക്കുന്നത് കണ്ട, വളരെ ചെറിയ സ്പൂൺ. അതൊന്ന് കഴുകിയെടുക്കട്ടെ ഞാനേ. എന്നിട്ട് വേണം, കാരണം കൊച്ചു കൊച്ചു ബോൾസ് ആയതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ അതിൻ്റെ സൈഡിലൊക്കെ ആവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇതുപോലൊരു സാധനം, ഇതെല്ലാവർക്കൊക്കെ അറിയായിരിക്കും, വലിയ അമ്മമാർക്കൊക്കെ അറിയായിരിക്കും. കൊച്ചുങ്ങളും ഇതേപോലെ ഉണ്ടാക്കി ശീലിച്ച് അവർക്കൊരു പ്രത്യേകതയായിരിക്കും. ഇത്രയും നമ്മൾ സാധാരണ തീറ്റ വെച്ച കുഴക്കട്ട വലിയ കുഴക്കട്ടയാണ് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നത് തീറ്റ വെക്കുമ്പോൾ. ഇത് ഗണപതി അമ്പലത്തിൽ ഉണ്ടാക്കുന്ന എങ്ങനെയാണോ ഞാൻ അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. ഗണപതി അമ്പലത്തിൽ വളരെ ചെറിയ ബോൾസാണ്. അപ്പോൾ അത് നമുക്കൊരു രണ്ടെണ്ണമൊക്കെ വേണമെങ്കിൽ വായിക്കത്തോട്ട് ഇടാം, അത്ര ചെറിയ ബോൾസാണ്. അപ്പോൾ അതേ കണക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് കറക്റ്റ് പരുവത്തിൽ, നമുക്കറിയാമല്ലോ കുഴക്കട്ട ഉണ്ടാക്കാൻ ഏത് പരുവമാണെന്ന്, ആ പരുവത്തിൽ നമുക്ക് ഈ ഇതിനകത്തോട്ട് ഒഴിച്ച് കുഴച്ചെടുക്കണം. പിന്നെ നമ്മുടെ നമ്മുടെ ശർക്കര, തേങ്ങ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പം അത് ആ പരുവ ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വെട്ടി. അപ്പം ഈ പരുവാണ് വേണ്ടുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതാ ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ച് വെള്ളം എടുക്കുക, ഇതിനകത്തോട്ടങ്ങ് ഇതാ ഇതിൽ ഒഴിക്കും. കുറച്ചും കൂടെ ആവശ്യമുണ്ടല്ലോ, നമുക്കറിയാമല്ലോ. അപ്പം ഇച്ചിരിയും കൂടെ, ഇതിത്തിരി ഞാൻ കൂടുതലുണ്ടാക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ആക്കി നോക്കണം, ഒരു പരുവം ആവുമോ എന്ന്. ഇത് നല്ല ഒരു നമ്മൾ തിളച്ച വെള്ളത്തിലാക്കുന്നത് കൊണ്ടേ, തിളച്ച വെള്ളത്തിൽ ആക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ്. ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ആക്കാൻ പറ്റത്തുള്ളല്ലേ. നമുക്ക് ഉരുള ഉണ്ടാക്കണമെങ്കിൽ ഇത്തിരി നേരം കഴിയണം. കാരണം നമുക്ക് ശർക്കര ശരിയാക്കാനുണ്ട്, തേങ്ങ ശരിയാക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം കണ്ടോ, ഇത് ഏകദേശം നമുക്ക് വെള്ളം ഇത് മതി. ഇനി ഇതിനെ ഒന്ന് പരുവപ്പെടുത്തി നല്ലപോലെ ഉരുട്ടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേന് അത് മതി. ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഒരല്പം, നോക്കിക്കോണം നിങ്ങൾ എന്ത് ഞാൻ ചേർക്കാൻ പോകുന്നതെന്ന്, അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കും. എന്താണെന്നറിയാം, ആ ഉരുളയ്ക്കൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ തീ അങ്ങ് കുറച്ചേക്ക് അപ്പുറത്ത് ഇനി ഉരുളകളകത്ത് കുറയ്ക്കല്ലെങ്കിൽ അങ്ങ് നിർത്തുകയും ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് ഇതിനകത്ത് നെയ്യ് ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് നെയ്യ്, നിങ്ങൾക്ക് നെയ്യ് കുഴപ്പമില്ലാത്തവരാണെങ്കിൽ അത്. ഇനി ഞാനിതൊന്ന് കുഴച്ചിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ എന്താ പെരട്ടി വെച്ചേക്കുന്നുണ്ട്, നല്ല സോഫ്റ്റാക്കി ഇത് കുഴച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. അടച്ച് വെച്ചിട്ടാണ് ഞാൻ ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇനി എനിക്ക് ശർക്കരയാക്കണം, തേങ്ങയും തിരുമണം. ഓക്കെ, അപ്പം അതാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. തേങ്ങ ഞാൻ തിരികെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് ഇതിനകത്തോട്ട് ചീകിടാം. ശർക്കരയ്ക്കകത്ത് മണ്ണൊന്നും ഇല്ലാത്ത ശർക്കര ആയിരിക്കണം കേട്ടോ. ഇത് നമ്മൾ ആദ്യം എന്തിനെങ്കിലും ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മണ്ണും കല്ലും ഒക്കെ ഉള്ളതാണോ എന്ന്. ഇതിനകത്തോട്ട് ഒരുപാട് ഈ ഗണപതി അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതിനകത്ത് അങ്ങ് വെളിയിൽ കൂടെ ഇങ്ങനെ ഇത് വേകുമ്പോഴേ വെളിയിൽ കൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന രീതിയല്ല ഗണപതി അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കുഴക്കട്ടയ്ക്ക്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് ചേർക്കരുത്, ഒരു മയത്തിലേ ചേർക്കാവൂ, അത്യാവശ്യം മധുരത്തിൽ മാത്രമേ ചേർക്കാവൂ. അപ്പം ഒന്നാക്കിയിട്ട് ഒന്ന് നോക്കുക നമ്മുടെ എല്ലാത്തിനകത്തും മധുരം പിടിക്കാനുള്ളതായിട്ടുണ്ടോയെന്ന്. ഇങ്ങനെ വേണം നോക്കേണ്ടുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ഒരു കുറച്ചും കൂടെ നോക്കിയൊക്കെ ഈ വശത്തും കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് മണ്ണും കല്ലൊന്നും ഇല്ലാത്ത നമ്മുടെ ശർക്കരയാണ്. നമ്മളൊരു ഈ ഇലയുടെ ഉണ്ടാക്കിയായിരുന്നു ഇത് മേടിച്ചിട്ട്.
അപ്പോൾ ഇത് മതി. ഒരുപാട് ആകരുതെന്ന അർത്ഥം. ഒരുപാടായാൽ ഇത് ഒലിച്ചിറങ്ങും, മനസ്സിലായോ? അപ്പം ഞാൻ പിച്ചാത്തി ഞാൻ കഴുകി വെച്ച്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ തേങ്ങയില്ലേ, ആ തേങ്ങ ഇച്ചിരി മൂത്ത തേങ്ങ ആവാതിരുന്നാൽ കൊള്ളാം. മൂത്ത തേങ്ങ ആയതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ മൂത്ത തേങ്ങ ആയതുകൊണ്ടല്ലേ നമുക്കത് കടിക്കുമ്പം, പക്ഷേ കുറച്ച് മൂക്കാത്ത തേങ്ങയാണെന്നുണ്ടെങ്കിൽ ചവച്ച് തിന്നുമ്പോൾ നല്ല സുഖമായിരിക്കും. അപ്പം ഇത് ഞാനൊന്ന് ഇളക്കിയേക്കാം. ഇത് ഒരുവിധം പരുവമാണ്, കറക്റ്റ് ശർക്കരയൊക്കെ ഉണ്ട്, എല്ലായിടവും മധുരം പിടിക്കും. ഇതിനെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാവർക്കൊക്കെ അറിയാവുന്നതാണ്, പക്ഷെ നിങ്ങളിങ്ങനെ ആയിരിക്കില്ല ഉണ്ടാക്കുന്നത്, തിളച്ച വെള്ളത്തിലൊന്നും ആക്കി ഈ വിധമൊന്നും ആയിരിക്കില്ല. അപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടാക്കുക, അവർക്കെല്ലാം ബാക്കി ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ അറിയാം. എന്താണ് ചൈനീസ് ആണെങ്കിൽ എല്ലാ തരം ഇപ്പം എല്ലാ വീടുകളിലും ഓവനുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഇപ്പം അങ്ങനെയുള്ള ഓവൻ യുഗമാണ്. അപ്പം അതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നോക്കിക്കോണേ. നമ്മുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം, നോക്കിക്കോണം. നമ്മുടെ മാവ് ഇവിടെ ഇരിപ്പുണ്ടല്ലേ, മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ നിന്ന് നമ്മൾ കുഞ്ഞി കുഞ്ഞി ബോൾസാണ്. ഇതാണ് ഞാൻ സ്പൂൺ എടുക്കുന്നത്. ഇവിടെ ഇരിക്കട്ടെ, നിങ്ങളൊരു 2-3 എണ്ണം കാണിച്ചിട്ട് പിന്നെ ഞാൻ ബാക്കി ഫുള്ളുണ്ടാക്കിയിട്ട് കാണിക്കാം. ഇതാ കണ്ടല്ലേ, ഇത്രയും മാവാണ് എടുക്കുന്നത്. കണ്ട, ഇത്രയും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ വീട്ടിലേക്കായതുകൊണ്ട് കുഴപ്പമില്ല, ഇച്ചിരിയും കൂടെ. ഇതാ കണ്ട. എന്നിട്ട് ഈ സ്പൂണാകുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാൻ എളുപ്പമുണ്ട്. അധികം അങ്ങോട്ട് ഒത്തിരി അങ്ങിട്ടങ്ങ് ആക്കണ്ട. ഇതാ കണ്ടല്ലേ, കൈക്കകത്തൊന്നും ആക്കാതെ. അപ്പം ഇതിൻ്റെ പുറത്തൊന്നും ഈ സ്പൂൺ വെച്ചാക്കുമ്പോൾ പുറത്തൊന്നും ആകത്തില്ല. അങ്ങനെ ആക്കിയിട്ട് ഇപ്പം ഒരു ഇതായല്ലേ. ഇനി ഇതിനെ കൈ കൊണ്ട് നന്നായിട്ട് ഉരുട്ടി, ഗണപതി അമ്പലത്തിൽ നിന്ന് കിട്ടുന്നത് നല്ല സൂപ്പർ ഷേപ്പായിരിക്കും കേട്ടോ. അപ്പം അതേ രീതിയിലാക്കാൻ ശ്രമിക്കുക. അപ്പം ഇങ്ങനെ അതിനെ ഒന്ന് മയപ്പെടുത്തിയെടുക്കുക. കണ്ട. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിനകത്തോട്ട് എടുത്ത് വയ്ക്കാം.
ഇതാ ഉരുട്ടി ഉരുട്ടി ഇതിനകത്തോട്ട് ഇടാം. നല്ല മയമാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടു. പിന്നെ അടുത്ത കാര്യമെന്ന് പറയുന്നത് നമ്മുടെ നെയ്യ്. ഇത് രണ്ടും കൂടെ ചേരുമ്പം വേണമെന്നവർക്ക് ഇതിനകത്തേ കുറച്ച് ജീരകം ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തില്ല, അതൊരു കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. കടിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഞാൻ ചേർത്തില്ല. ഇത് കുറേ ടൈം എടുക്കും, പക്ഷേ അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനെ തീറ്റ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മെഴുക്കിയെടുക്കും. കയ്യിലെങ്ങും എണ്ണ തൂവുക ഒന്നും വേണ്ട, കാരണം എന്ന് വെച്ചാൽ നല്ല മയമുള്ള സംഭവം ഇത് കണ്ടോ. ഇതിനെ ഈ പരുവത്തിലാക്കിയെടുക്കുക. അപ്പം ഞാൻ അങ്ങനെയാണേ ചെയ്തത്. രണ്ടെണ്ണം കൂടെ കാണിച്ചു തന്നിട്ട് ഞാൻ നിങ്ങൾക്ക് മൊത്തം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരും. ഈ സ്പൂണ് ഇതേപോലുള്ള കൊച്ചു സ്പൂണാകുമ്പോൾ നമുക്ക് ആ സൈഡിലെങ്ങും പറ്റാതെ ആക്കി വെക്കാൻ പറ്റും. സൈഡിലെങ്ങും ആവരുത്, ആയാൽ ഒരു നമ്മുടെ സാധാ വീടുകളിലുണ്ടാക്കുന്ന ഒരു രീതിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇച്ചിരി ടൈം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ നേരത്തെ ചിലർ പിറ്റേന്ന് കഴിക്കാൻ, രാവിലെ കഴിക്കാനാണെങ്കിൽ രാത്രിയിലുണ്ടാക്കിയില്ല. അങ്ങനെ തിളച്ച വെള്ളമാണ് നമ്മൾ വെച്ച് കുഴയ്ക്കുന്നത്. പിന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല രാവിലത്തേക്ക്. അങ്ങനെ ചെയ്യുക. പിന്നെ രാത്രി കഴിക്കാനാണെങ്കിൽ ഉച്ചയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ, നമ്മൾ ഉച്ച ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉറക്കമൊക്കെ ഉറങ്ങുന്നവർ, ഞാൻ ഉറങ്ങാറില്ല, നമുക്കിവിടെ കടയുള്ളതുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. പിന്നെ നമുക്കങ്ങനെ ചെയ്യാം. ആദ്യം ഇതിനെ ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ ആക്കിക്കോ, എന്നിട്ട് പിന്നെ ഇങ്ങനെ ആക്കാം. കണ്ട ഷേപ്പ് കണ്ട നമ്മുടെ കണ്ട. അപ്പം ഒരുവിധം എല്ലാം ആക്കിയിട്ട് ഞാൻ കാണിക്കാം. എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്പലത്തിൽ കിട്ടുന്ന കണക്കല്ലെങ്കിൽ കുറച്ച് വലുപ്പമുണ്ട്, അത്രയും ഷേപ്പും ആയിട്ടില്ല. പിന്നെ അതിട്ട് ഇഡലിക്കുട്ടകത്തിനകത്ത് വെച്ച് അടച്ച് ദാ ഉണ്ടാക്കി റെഡിയാക്കി എടുക്കും.